ബ്രഹ്മാവിനെ ആരാധിക്കുന്ന ക്ഷേത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ക്ഷേത്ര സമുച്ചയമാണ് Mithranandhapuram Thrimoorthee Kshethram. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയ്ക്ക് സമീപത്ത് കല്ല് പതിച്ച ഒരു നടവഴിയുണ്ട്. ഈ നടവഴിയുടെ അവസാനം പന്ത്രണ്ട് കരിങ്കൽപ്പടികളുണ്ട്. അത് ഇറങ്ങി ചെല്ലുമ്പോൾ ശരീരത്തിനും മനസ്സിനും ഒരു കുളിർമ അനുഭവപ്പെടും. അരയാലും കൂവളവും പിന്നെ പേരറിയാത്ത ഒരുപാട് ചെടികളും കൂടിയ പച്ചപ്പിൻ്റെ ഒരു തുരുത്ത്. ഇവിടെയാണ് ത്രിമൂർത്തികളെ ഒന്നിച്ചു ദർശിക്കാനുള്ള Mithranandhapuram സമുച്ചയം. സമുച്ചയത്തിനുള്ളിലെ പാത മൂന്ന് ക്ഷേത്രങ്ങളുള്ളിലേക്ക് നയിക്കുന്നു. ആദ്യം കാണുന്നത് mahavishnu വിൻ്റെ ക്ഷേത്രമാണ്. കിഴക്കോട്ടാണ് ദർശനം. ചതുർബാഹുവായ mahavishnu ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ ധരിച്ചു നിൽക്കുന്നു. ഭഗവാന് അഭിമുഖമായി ശിലയിൽ തീർത്ത ഗരുഡ വിഗ്രഹം. ഉപദേവനായി ഗണപതി ഭഗവാനുമുണ്ട്. അടുത്തു തന്നെ ശിവക്ഷേത്രം. ശിവക്ഷേത്രത്തിനടുത്തായി വിശാലമായ ഒരു ആലുണ്ട്. ആ ആലിനെ പ്രദക്ഷിണം ചെയ്തിട്ടാണ് പലരും ദർശനം നടത്തുന്നത്. ശിവക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ മൂലയിൽ ഗണേശ ക്ഷേത്രമുണ്ട്. അതിനടുത്തായി നാഗരാജ ക്ഷേത്രവും. അതിനുശേഷം കല്ലുപാകിയ ഇടവഴികളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ വിശാലമായ കുളം കാണാം. അഗസ്ത്യതീർത്ഥമെന്നാണ് ഈ കുളം അറിയപ്പെടുന്നത്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടുത്സവത്തിന്റെ തുടക്കത്തിനുള്ള മുളയിടൽ ചടങ്ങിനുള്ള വെള്ളവും മണ്ണും ആഘോഷപൂർവ്വം സംഭരിക്കുന്നത് ഇവിടെ നിന്നാണ്. നടവഴി അവസാനിക്കുന്നത് ഒരു ചെറിയ വാതിലിനു മുൻപിലാണ്. തൊട്ടടുത്തായി ആൽത്തറയും നാഗപ്രതിഷ്ഠയും. കല്ലിൽ തീർത്ത ചതുര ശ്രീകോവിലിൽ ചതുർബാഹുവായ ബ്രഹ്മാവിൻ്റെ ശിലാവിഗ്രഹം. ഒരു ശിരസ് മാത്രമുള്ള ബ്രഹ്മാവ് ധ്യാനത്തിലിരിക്കുന്നുവെന്നാണ് സങ്കല്പം. ബ്രഹ്മക്ഷേത്രത്തിനുള്ളിൽ ഒരു ചെറിയ ഗണേശ ക്ഷേത്രമുണ്ട്. ഇതിൽ പത്നി സമേതനായി ഗണപതി ഭഗവാൻ വാഴുന്നു. അപ്പം മൂടലാണ് ഗണപതി ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. ബ്രഹ്മാവിനെ പ്രാർത്ഥിച്ച ശേഷമാണ് മറ്റു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തേണ്ടത്. ബ്രഹ്മാവിന്റെ ക്ഷേത്രത്തിന് സമീപത്തെ പടവുകൾ കയറിയാൽ വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമായി. Mithranandhapuram ക്ഷേത്രത്തിന് സമീപത്താണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജാരിമാരായ നമ്പിമാർ താമസിക്കുന്നത്. പുലർച്ചെ മൂന്ന് മണിയോടെ കത്തിച്ചു പിടിച്ച കോൾവിളക്കിന്റെ അകമ്പടിയിൽ ഓലക്കുടയും ചൂടി ഇവർ ക്ഷേത്രത്തിലെത്തുന്നതും ഉച്ചയ്ക്ക് അതുപോലെ മടങ്ങിപ്പോകുന്നതും ഇവിടുത്തെ പതിവ് കാഴ്ചകളിലൊന്നാണ്. അഷ്ടമി രോഹിണിയും മഹാശിവരാത്രിയും ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങളാണ്.